നമസ്കാരം, ചാനൽ നയൻറ്റി വണ്ണിലേക്ക് സ്വാഗതം. fefka cine set workers union രൂപീകരിച്ചു. ഫിലിം എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് കേരളയുടെ കീഴിൽ ഒരു സ്വതന്ത്ര തൊഴിലാളി യൂണിയന് കൂടി രൂപം കൊടുത്തു. ഇതോടെ ഇരുപത്തിരണ്ടാമത്തെ സിനിമാ തൊഴിലാളി യൂണിയനാണ് ഫെഫ്കയുടെ കീഴിൽ അണിചേരുന്നത്. എറണാകുളം കച്ചേരിപ്പടി ആശീർ ഭവനിൽ വെച്ച് കേരളത്തിൽ സിനിമയിൽ സെറ്റ് വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾക്കായാണ് പുതിയ സംഘടന രൂപീകരിച്ചത്. Carpenter, painter, moulder, welder, dummy worker, electrician, animatronics തുടങ്ങി അസംഘടിതമായി നിൽക്കുന്ന തൊഴിലാളികളാണ് എറണാകുളം കച്ചേരിപ്പടി ആശീർ ഭവനിൽ വെച്ച് യോഗം ചേർന്ന് fefka cine set workers union എന്ന പേരിൽ ഒരു സ്വതന്ത്ര തൊഴിലാളി സംഘടനയ്ക്ക് രൂപം നൽകിയത്. അറുപത്തി അഞ്ചോളം പേർ യോഗത്തിൽ പങ്കെടുത്തു. ഭാരവാഹികൾ ഇവരൊക്കെയാണ്: Vijayakumar C president, Manu S V general secretary, Lijin treasurer, Ajith Kumar, Vipin C Babu, Ajesh, Ponnu V Chacko എന്നിവരെ കമ്മിറ്റി അംഗങ്ങളായും തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾക്ക് fefka ഡ്രൈവേഴ്സ് യൂണിയൻ ജനറൽ സെക്രട്ടറിയും fefka ജോയിന്റ് സെക്രട്ടറിയുമായ അനീഷ് ജോസഫ് നേതൃത്വം വഹിച്ചു. അജിത് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ fefka working secretary Sohan Sinulal, directors union general secretary G S Vijayan, FEFKA writers union executive committee അംഗം ജോസ് Thomas, FEFKA production executive union general secretary Shibu G Susheelan, art directors union president M Bava, art directors union general secretary Nimesh M Tanur എന്നിവർ സംസാരിച്ചു. യോഗ നടപടികൾക്ക് മധു രാഘവൻ, ജോസഫ് നെല്ലിക്കൽ, രാജേഷ് മേനോൻ, സാബു മോഹൻ, സാജൻ, നാസർ, അനിൽകുമാർ, ഫൈസൽ അലി, മിഥുൻ ചാലിശ്ശേരി എന്നിവർ നേതൃത്വം വഹിച്ചു. News desk, channel ninety one.